നമസ്കാരം. തീരാ നോവായി വയനാട്. ദുരന്തത്തിൽ മരണം 300ആയി. തെരച്ചിൽ തുടരുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കനത്ത മഴ പെയ്ത പ്രദേശങ്ങളിൽ അതീവ ജാഗ്രത വേണമെന്നും നിർദ്ദേശമുണ്ട്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതാ പ്രദേശങ്ങളിൽ നിന്നും നദീതീരങ്ങളിൽ അണക്കെട്ടുകളുടെ കീഴ്പ്രദേശങ്ങളിലും നിന്നും ആളുകൾ മാറണമെന്നാണ് നിർദ്ദേശം. ജലാശയങ്ങളിൽ ഇറങ്ങരുത്. മുന്നറിയിപ്പുകൾ അവഗണിക്കരുതെന്നും ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശിക്കുന്നുണ്ട്. അതേസമയം വയനാട്ടിൽ പ്രകൃതി ദുരന്തത്തിൽ മരിച്ചവരിൽ തിരിച്ചറിയാൻ സാധിക്കാത്തവരുടെ ഭൗതിക ശരീരങ്ങൾ ജില്ലയിലെ പൊതുശ്മശാനങ്ങളിൽ സംസ്കരിക്കും. കൽപ്പറ്റ നഗരസഭ, വൈത്തിരി, മുട്ടിൽ, കണിയാമ്പാറ്റ, പടിഞ്ഞാറത്തറ, തൊണ്ടർനാട്, എടവക, മുള്ളൻകൊല്ലി ഗ്രാമപഞ്ചായത്തുകളിലാണ് സംസ്കാരത്തിനുള്ള സൗകര്യം ഒരുക്കിയത്. തിരിച്ചറിയാൻ കഴിയാത്ത 74 മൃതശരീരങ്ങളാണ് മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ സൂക്ഷിച്ചിട്ടുള്ളത്. മൃതദേഹങ്ങൾ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് കൈമാറി നടപടികൾ പൂർത്തിയാക്കും. മൃതശരീരങ്ങളുടെ സൂക്ഷിപ്പ്, കൈമാറ്റം, സംസ്കാരം എന്നിവയ്ക്ക് രജിസ്ട്രേഷൻ വകുപ്പ് IG Sreedhanya സുരേഷിനെ നോഡൽ ഓഫീസറായി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ടവരുടെ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും ഒഴുകിയെത്തുന്ന ചാലിയാറിൽ പരിശോധനയ്ക്കായി ഹെലികോപ്റ്ററുകൾ. നിലമ്പൂർ പോത്തുകല്ല് ഭാഗത്തുൾപ്പെടെ ചാലിയാറിന് മുകളിൽ കോപ്റ്ററുകൾ വ്യാപക തിരച്ചിലാണ് നടത്തുന്നത്. അരീക്കോട് പോലീസ് സ്റ്റേഷൻ വളപ്പിൽ നിന്ന് അല്പസമയം മുൻപാണ് കോപ്റ്ററുകൾ പറന്നുയർന്നത്. ചീപ്സൺ ഏവിയേഷന്റെ കോപ്റ്ററുകളിൽ കോസ്റ്റ് ഗാർഡാണ് പരിശോധന നടത്തുന്നത്. പോത്തുകൽ മുതൽ മഞ്ചേരിയിലെ തീരദേശ മേഖലകൾ വരെ ആകാശ പരിശോധന നടത്തും. കണ്ടെത്തുന്ന വിവരങ്ങൾ ദൗത്യസംഘത്തെ അറിയിക്കും. പോലീസും അഗ്നിരക്ഷാസേനയും പ്രാദേശിക രക്ഷാപ്രവർത്തകരും സമാന്തരമായി ചാലിയാറിൽ പരിശോധന നടത്തുന്നുണ്ട്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ കണക്കുകൾ അനുസരിച്ച് ഇതുവരെ 59 മൃതദേഹങ്ങളും 113 ശരീരഭാഗങ്ങളുമാണ് ചാലിയാറിൽ നിന്ന് കിട്ടിയത്. ചാലിയാറിൽ തിരച്ചിൽ വ്യാപകമാക്കുമെന്ന് ചൂരൽമലയിലെ ദുരന്തബാധിത പ്രദേശങ്ങളിലെ സന്ദർശനത്തിനിടെ ADGP MR Ajith Kumar പറഞ്ഞു. മൃതദേഹങ്ങൾ കണ്ടെത്താൻ ചാലിയാറിന്റെ എല്ലാ ഭാഗങ്ങളിലും പുഴ അവസാനിക്കുന്ന കോഴിക്കോട് ജില്ലയിലും വിവിധ പോലീസ് സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം വയനാട്ടിലെ ദുരന്തത്തിലെ മരിച്ചവരുടെ ഏകദേശം 300-നോട് അടുക്കുകയാണ്. എന്നാൽ 189 പേർ മരിച്ചതായാണ് വ്യാഴാഴ്ച വൈകുന്നേരം വരെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. 425 പേരെ കണ്ടെത്താനുണ്ട്. അതിനാൽ മരണസംഖ്യയിൽ ഇനിയും മാറ്റങ്ങൾ വരാം. ആരും ജീവനോടെ ഇനി ഉണ്ടാകില്ലെന്ന് സൈന്യം വ്യക്തമാക്കിയതിനാൽ തന്നെ മൃതദേഹങ്ങൾ കണ്ടെത്തുകയാണ് രക്ഷാപ്രവർത്തകർക്ക് മുന്നിലുള്ള ദൗത്യം. എന്നാൽ ഈ ദുരന്ത മേഖലയിൽ തുടരുക ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല. മൃതദേഹാവശിഷ്ടങ്ങൾ കാണുമ്പോൾ സാധാരണക്കാരായ ആരുടെയും മനസ്സ് മരവിക്കും. ദുരന്തമുണ്ടായ സമയം മുതൽ സേനകളെല്ലാം ദുരന്തമുഖത്ത് കർമ്മനിരതമായിരുന്നു. തകർന്ന വീടുകളിൽ നിന്ന് പരിക്കേറ്റവരെയും മൃതദേഹങ്ങളും അതീവ ദുഷ്കരമായാണ് പുറത്തെടുത്തത്. പലപ്പോഴും രക്ഷാപ്രവർത്തകർക്ക് മുന്നിലേക്ക് എത്തുന്നത് പൊട്ടിത്തകർന്ന് അകം ശൂന്യമായ തലകൾ, തലയില്ലാത്ത നിരവധി ഉടലുകൾ. ഇതെല്ലാം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ നേതൃത്വം നൽകിയ മഞ്ചേരി മെഡിക്കൽ കോളേജ് ഫോറൻസിക് വിഭാഗം മേധാവി ഡോക്ടർ ഹിതേഷ് ശങ്കർ പങ്കുവച്ച അനുഭവങ്ങൾ ഭീകരമെന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും.